മാമി അറിയോ എന്നെ?
എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. കണ്ടിട്ടില്ല?
മനസ്സിലായില്ല.
ആയില്ല.
നീ ചിരിച്ചോണ്ട് വന്നെങ്കിലും എനിക്ക് മനസ്സിലായി.
ആ മനസ്സിലായില്ല. ഞാൻ ഒരു ജോലി അന്വേഷിച്ച് രാവിലെ ഇറങ്ങിയത്. ഇവിടെ കടയിൽ വല്ല ജോലിയുണ്ടോ മാമി?
ഇവിടെ ജോലിയൊന്നുമില്ല കച്ചവടങ്ങളുണ്ട്.
ദേ ചായ അടിക്കാൻ അറിയാം എനിക്ക്. ചായ അടിക്കാൻ അറിയാം, പലഹാരം ഉണ്ടാക്കാൻ അറിയാം.
അതിനിവിടെ ആളുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. എല്ലാത്തിനും അറിയാം.
ആള് ആള് വേണ്ട, ഈ വരുന്നത് ആളല്ലേ ഇതാ ഇവിടെ ഇരിക്കുന്നതൊക്കെ.
രണ്ടുപേരെ പത്ത് പേരെ ഉണ്ടായിരുന്ന നമുക്ക് കൂലി എടുത്ത് ചെയ്യാൻ പറ്റുമോ?
ഏ ഉം, ആണോ? ഇവിടെ നിങ്ങൾ അറിവിൽ വല്ലയിടത്തും എവിടെ?
അപ്പുറത്തോട്ടുള്ള അന്വേഷിച്ചാൽ അറിയാം.
എങ്ങോട്ട് എങ്ങോട്ട്?
ഒക്കെ വേണ്ട.
ആ, എനിക്ക് മാമിയുടെ കടയിൽ നിന്നാ മതി. മാമിയുടെ മോളായിട്ട് ഇവിടെ നിൽക്കണം. ഏത് വേറെ ഏത് കടയുണ്ടെന്ന്?
അപ്പുറത്തോട്ട് ചായ കടകളുണ്ട്.
അവിടെയൊന്നും വേണ്ട. ഞാൻ നോക്കിയപ്പം ഇത്തിരി നല്ല എന്തു പറയാനാണ് സ്നേഹമുള്ള അല്ലേ മാമി? സ്നേഹമില്ലേ? പറയ് എന്താണ്?
ഇനിയിപ്പോ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാ?
ആ, പൈസക്ക് പൈസ തന്നെ വേണം അല്ലേ?
പിന്നെ
ആ സ്നേഹത്തിന് വിലയുണ്ടോ? പൈസക്കാണോ വില?
സ്നേഹത്തിന് വിലയുണ്ട്.
ഏ
പക്ഷേ പൈസ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഏത് കാര്യവും നടക്കുള്ളൂ.
നടക്കുവോ?
ഇനി പൂവച്ചലോട്ട് പോയാൽ അറിയാം, അവിടെയൊക്കെ വലിയ കടകളുണ്ട്.
അറിയാം. ആ ഉം, ഉം, ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, വലിയ കടകളുണ്ട്, നല്ല കടകളുണ്ട്, ബേക്കറികളുണ്ട്.
അത് തന്നെ അങ്ങോട്ട് നല്ല കടകളുണ്ട്.
ഏ.
ഇവിടെ അല്ല ഈ ആലമുട്ടിലൊന്നും ഒന്നുമില്ല, ആളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആളില്ല.
എവിടെ താമസിക്കുന്നേ?
ഞാൻ കുറച്ചപ്പുറത്ത് തന്നെ മാമി. അപ്പൊ ഞാൻ വിചാരിച്ചു മാമിയാകുമ്പോ കുഴപ്പമില്ല, പെണ്ണുങ്ങളാകുമ്പോ പേഴുമൂടല്ല.
അപ്പൊ പിന്നെ കുറച്ചപ്പുറത്തേ പേഴുമൂട്ടിലൊക്കെ
ഞാൻ അമ്പൂരിന്ന് വരുന്നതാ. എന്തായാലും മാമി ഞാൻ ഇവിടെ വന്ന് ജോലി ചോദിച്ചല്ലേ, പൈസ അല്ലാതെ എനിക്കൊരു ചായ തരുമോ? അതും തരൂലേ? എന്തോന്ന് മാമി നിങ്ങളിങ്ങനെ?
അയ്യോ എനിക്ക് വയ്യേ ദൈവമേ.
ആ? മാമി എന്താണ് നിങ്ങൾ അങ്ങനെ? നിങ്ങൾ ചായ കൊടുക്കൂല ആർക്കും? ആ പൈസക്കേ കൊടുക്കുള്ളൂ. ആ ഇപ്പം ജോലി തെണ്ടി തിരിഞ്ഞ് ജോലി അന്വേഷിച്ച് വന്നാലും നമ്മളെ മാമി ചായ കൊടുക്കൂല എന്നാണ് പറയണത്.
ജോലി ഉള്ളിടത്തോട്ട് പോയാൽ ജോലി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ പൂവച്ചൽ കാട്ടാക്കട
എന്നാലും അതല്ല, അത് ഞാൻ പോയി അന്വേഷിച്ചോളാം, അതൊക്കെ പോയി അന്വേഷിച്ചോളാം. ഇപ്പൊ നിങ്ങൾ എനിക്കൊരു ചായ തരൂല അല്ലേ?
ചായ ചോദിച്ചെന്ന്.
നിങ്ങൾ ആരും എനിക്കൊരു ചായ വാങ്ങിച്ചു തരൂല.
ആ ഒരു ചായ കുടിക്ക്.
ഏ? കേട്ടാ അമ്പത് രൂപയുടെ നട്ടില്ലേ? ദേ ഇങ്ങ് നില്ല്, നിക്ക് നിക്ക്. നമ്മുടെ ചേട്ടൻ പറയണ അവക്കൊരു ചായ അങ്ങോട്ട് കൊണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എന്നാലും അവര് ആരും മാമി എനിക്ക് തരൂല ചായ.
നമ്മളിവിടെ വാടക കടയിലിരുന്ന് തെണ്ടി തെണ്ടി തിരിഞ്ഞിരിക്കുകയാണ്.
വാടകയ്ക്ക് ഇരിക്കണ മാമി എങ്ങനെ എനിക്ക് പത്ത് രൂപയ്ക്ക് ഒരു ചായ തരും അല്ലേ? പത്ത് രൂപ വിലയാണ്, പൈസ കൊടുക്കണേ. മാമി തന്നെ കൊടുക്കണേ, ചായക്കുള്ള പൈസ എടുക്കണ്ടേ?
ആ പൈസ എടുത്ത്
ഞാൻ വെറുതെ പറഞ്ഞത്. കൊടുക്ക മാമി തരാത്ത സ്ഥിതിക്ക് ഞാൻ ഇന്ന് മുതൽ ചായ കൂടി നിർത്തി.
ഞാനേ
ഞാൻ- ചേട്ടൻ കൈ കാണിക്ക്. ശപഥം ചെയ്യാണ് ഇവിടെ മാമി എനിക്ക് ചായ തരാത്തിടത്തോളം കാലം ഞാൻ ചാ-
അപ്പോൾ ചായ കുടിക്കുക ആര് വാങ്ങിച്ചു കൊടുത്താലും ഒരു കുഴപ്പമൊന്നുമില്ല കുടിക്കണം.
വേണ്ട വേണ്ട വേണ്ട. പാ- മാമൻ പറഞ്ഞ കേട്ടാ, ചായ അല്ല ഒരു പാല് വേണമെങ്കിൽ മാമ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ. മാമൻ പറയുന്നത് ചായ അല്ല, അവക്കൊരു ഗ്ലാസ് പാല് കൊടുക്കണമെങ്കിലും കൊടുത്തോളൂ, ഞാൻ പൈസ തരുന്നത്. അപ്പൊ നമ്മുടെ മാമി പറയുന്നത് തരൂലെന്ന്. എന്തായാലും മാമി മാമനൊക്കെ പോയി. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾ ഐശ്വര്യമായിട്ട് ഒരു ചായ എടുക്കി ഞാൻ കുടിച്ചിട്ട് നിങ്ങൾക്ക് പൈസ തരുന്നതായിരിക്കും കേട്ടോ. ചെറിയ വിശേഷം, കുഞ്ഞു കാഴ്ചകൾ. എന്നാലും മാമി ഒരു വാടക കെട്ടിടത്തിലാണ് കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മാമിക്ക് ഒരു പൈസ ഇല്ലെന്ന് പറഞ്ഞാണോ? ഏ വാടകയ്ക്കാണ്, അതുകൊണ്ടാണ് ആർക്കും ഫ്രീ കൊടുക്കില്ല.
വാടകയ്ക്കന്നെ.
വേണ്ട വേണ്ട, ബാലൻസ് വേണ്ട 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 വേണ്ട. ആ ആ, അത് കിടക്കട്ടെ.